പ്രളയക്കെടുതികൾ കഴിഞ്ഞ് 4 വർഷമായിട്ടും ശ്രീകണ്ഠപുരത്തെ വ്യാപാരികൾ ദുരിതക്കയത്തിൽ നിന്നും കരകയറിയിട്ടില്ല. നിരവധി പാക്കേജുകൾ പ്രഖ്യാപിച്ചെങ്കിലും ഒന്നും ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നാണ് വ്യാപാരികൾ പറയുന്നത്.
മലയോര വ്യാപാര കേന്ദ്രമായ ശ്രീകണ്ഠാപുരം കോവിഡിന് ശേഷം സാധാരണ നിലയിലായിട്ടില്ല. സാധാരണ മഴക്കാലത്ത് വ്യാപാര സ്ഥാപനങ്ങളിൽ വെള്ളം കയറി നാശനഷ്ടമുണ്ടാകാറുണ്ടെങ്കിലും കഴിഞ്ഞ വർഷങ്ങളുണ്ടായ പ്രളയം വ്യാപാര മേഖലയെ പൂർണ്ണമായും തകർത്തു കളഞ്ഞു. ശ്രീകണ്ഠാപുരം നഗരത്തിൽ ദിവസങ്ങളോളം വെള്ളം കെട്ടിനിന്ന വസ്ത്രവ്യാപാരശാലകളിലെയും പലചരക്ക് കടകളിലെയും ഉൾപ്പെടെ വിവിധ വ്യാപാര സ്ഥാപനങ്ങളിലെ സാധനങ്ങളെല്ലാം നശിച്ചിരുന്നു. കോടികളുടെ നാശനഷ്ടങ്ങളാണ് സംഭവിച്ചത്. കടകൾ പൂർവ്വസ്ഥിതിയിലാക്കാൻ വ്യാപാരികൾ വൻതുക ചിലവഴിക്കേണ്ടി വന്നു. കിട്ടിയ വിലയ്ക്ക് ബാക്കി വന്ന സാധനങ്ങൾ വിറ്റഴിച്ച് നഷ്ടം നികത്തുകയായിരുന്നു ഒട്ടേറെ വ്യാപാരികൾ. 2018-ലും 19-ലും ഉണ്ടായ പ്രളയത്തിൽ ശ്രീകണ്ഠാപുരത്ത് വെള്ളം കയറിയത് 300-ഓളം കടകളിലും സ്ഥാപനങ്ങളിലുമായിരുന്നു. 2019-ലെ പ്രളയത്തിൽ 4 ദിവസമായിരുന്നു കടകളിൽ വെള്ളം കെട്ടിനിന്നത്. പ്രളയക്കെടുതികൾ കഴിഞ്ഞ് 4 വർഷമായിട്ടും നഷ്ടപരിഹാരവും വെള്ളപ്പൊക്കം തടയാനുള്ള നടപടികളും ഇതുവരെ ഉണ്ടായില്ലെന്നാണ് വ്യാപാരികൾ പറയുന്നത്. പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്ന് എല്ലാ പ്രളയകാലത്തും വ്യാപാരികൾ ആവശ്യപ്പെടാറുണ്ടെങ്കിലും നടപടിയൊന്നും ഉണ്ടായിട്ടില്ലെന്നും ഇവർ പറയുന്നു.
2018-ൽ ഇവിടെ വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് നഷ്ടപരിഹാരം തരാം എന്ന് പറയുകയും പക്ഷേ ഒരു രൂപ പോലും കൊടുത്തില്ല എന്നുള്ളതാണ് സത്യം. കൊറോണയ്ക്ക് ശേഷം ഇവിടെ യാതൊരു ബിസിനസ്സിന് മന്ദീഭവിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ വ്യാപാരികൾക്ക് ഇനിയൊരു നഷ്ടം സഹിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. അത് അന്നത്തെ വ്യവസായ മന്ത്രിയായിരുന്ന ഇ.പി. ജയരാജൻ ആ വെള്ളപ്പൊക്കത്തിന് ശ്രീകണ്ഠപുരം സന്ദർശിക്കുകയും ഇവിടെ നിന്ന് ഒരുപാട് അദ്ദേഹം സന്ദർശിച്ചതിന് ശേഷം ഇവിടെ വികസന പ്രവർത്തനം നടത്തുമെന്നും ശ്രീകണ്ഠാപുരം ബസ് സ്റ്റാൻഡ് പൊക്കി അതിന് വേണ്ടുന്ന വെള്ളപ്പൊക്കം ഒഴിവാക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യും എന്ന് അദ്ദേഹം പറഞ്ഞെങ്കിലും അതിനുശേഷം യാതൊരു നീക്കങ്ങളും ഉണ്ടായിട്ടില്ല.
മഴക്കാലത്ത് കോട്ടൂർപ്പുഴ കരകവിഞ്ഞ ശ്രീകണ്ഠാപുരം ടൗണിൽ വെള്ളം കയറി ഗതാഗതം മുടങ്ങുന്നത് പതിവായതോടെയാണ് 8 വർഷം മുൻപ് ടൗൺ റോഡ് KSTP പദ്ധതിയിൽ ഉൾപ്പെടുത്തി അര മീറ്റർ മുതൽ 1 മീറ്ററോളം ഉയർത്തിയത്. എന്നാൽ 2019-ലെ പ്രളയത്തിൽ റോഡ് മുങ്ങുകയും ഗതാഗതം താറുമാറാവുകയും ചെയ്തിരുന്നു. ടൗണിലെ വെള്ളപ്പൊക്കം തടയാൻ ശാശ്വത പരിഹാരം വേണമെന്നാണ് വ്യാപാരികളുടെ നിലവിലെ ആവശ്യം. News bureau, Irikkur.